മറ്റേ അച്ഛൻ ഇനി എത്ര കാലമുണ്ട് എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങളിതുവരെ നിങ്ങൾക്ക് ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ലല്ലോ, നിങ്ങളിപ്പോഴും ഉണ്ടല്ലോ, വെറുതെ ആ പെണ്ണിനെ പറഞ്ഞ ആ സമയത്ത് കല്യാണം കഴിപ്പിച്ചു എന്ന് ഞാൻ എപ്പോഴും പറയും എൻ്റെ എൻ്റെ മാമൻ്റെ അടുത്ത്. മാമൻ എപ്പോഴും പറയും അത് പിന്നെ അങ്ങനെ. ഞാൻ പറയും അപ്പം അവളാണെങ്കിൽ അവർ രണ്ട് കുട്ടികളാണ്. മൂത്ത കുട്ടി അവളതിൽ അവളതിൽ ഓക്കെ എൻ്റെ അച്ഛ അച്ഛനും അമ്മയും ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്ന് വിചാരിക്കുന്നൊരു മൂത്ത കുട്ടി, ആ സാരമില്ല അച്ഛാ കുഴപ്പമില്ല, അച്ഛൻ വയസ്സായാലും അച്ഛൻ കിടക്കുമ്പോൾ ആണെങ്കിൽ ഞാൻ കല്യാണം കഴിച്ചോളാം എന്ന് പറയുന്ന ഒരു ഇളയ കുട്ടിയുണ്ട്. അപ്പോൾ അപ്പം ഞാൻ എപ്പോഴും അവളോട് നീ അവളെ കണ്ട് പഠിക്കും, നീ അവളെ കണ്ട് പഠിക്കുന്നത്. രണ്ടും ഒരാളെ കൃത്യമായി ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന സ്പേസിലാണ്. അതായത് നമ്മളെ ശരിക്കും നമ്മളെ പാരൻസ് ചെയ്യുന്നതാണല്ലോ, നമ്മൾ അവരുടെ ആരോഗ്യത്തിനെ പറ്റി പറഞ്ഞ് നാട്ടുകാരെന്ത് പറയുന്നു പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന കാര്യം ചെയ്യിക്കുക.
ആ പിന്നെ എൻ്റെ അനിയനെ അങ്ങനെ കല്യാണം കഴിപ്പിച്ചത്.
അല്ലാണ്ട് നിങ്ങൾക്ക് വേണോ മക്കളെ ഇപ്പോൾ ഒരു കല്യാണം, നിനക്ക് തോന്നുന്നുണ്ടോ ഒരു കല്യാണം കഴിക്കാൻ നിനക്ക് പറ്റുന്നു എന്നൊന്നും ഒരിക്കലും ചോദിച്ചിട്ട് കല്യാണം കഴിപ്പിക്കില്ലല്ലോ.
അതൊരിക്കലും ഇല്ല.
അപ്പം എൻ്റെ അമ്മേനെ ഞങ്ങൾ അതിലേക്ക് പ്രിപ്പയർ ചെയ്യും. അപ്പം അമ്മ പുറത്ത് പോയിട്ട് അമ്മ എന്തിനിപ്പോൾ കല്യാണം കഴിക്കണം, അവൾ പഠിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ പറ്റും ഓ എന്ന് പറയുകയും ചെയ്യും. അമ്മയ്ക്ക് അമ്മയ്ക്കും അതേ സ്ട്രക്ചറിലൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ഫീഡ് ചെയ്ത് നമ്മൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളിലും.
നമ്മളാണ് പ്രോഗ്രസീവ് ആക്കിയത്,
അമ്മയ്ക്ക് ഒപ്പീനിയൻ ചോദിക്കാൻ ഞങ്ങൾ രണ്ടുപേരുമേ ഉള്ളൂ എന്നുള്ളത് ഒരു വലിയ ക്വാളിറ്റിയാണ്. പിന്നെ അമ്മ അത് കേൾക്കും എന്നുള്ളതും അമ്മയുടെ ഒരു വലിയ ക്വാളിറ്റിയാണ്. അങ്ങനെ ഒരു ഡിസ്കഷനുള്ള സ്പേസ് ഉള്ള വീടായിരുന്നു എൻ്റെത്. അല്ലാതെ മറ്റേ ആ അടിച്ചേൽപ്പിക്കലോ അല്ലെങ്കിൽ നിങ്ങൾ മക്കളാണ് അമ്മമാർ പറയണ കേട്ടോണം എന്നൊക്കെ എൻ്റെ അമ്മ ശ്രമിക്കാറുണ്ട് അങ്ങനെയൊക്കെ പറയാൻ, പക്ഷെ നടക്കാറില്ല.
അടിച്ചേൽപ്പിക്കലല്ല. ആ അത് പല വീട്ടിലും ഉണ്ട്, ഒരു ഒറ്റവള്ളിക്ക് പോവില്ല എന്നൊക്കെ പിന്നീട് പറയും.
ആ ആ ആ ആ അങ്ങനെ സംഭവിക്കാറുണ്ട്. അല്ലാണ്ട് അത് പറഞ്ഞ എൻ്റെ വീടെന്ന് പറയുന്നത് അങ്ങനെയുള്ള ഡിസ്കഷൻസിനും അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ മക്കൾക്ക് പറയാൻ സ്പേസ് കൊടുക്കുന്ന വീടാണ്. അല്ലാതെ മറ്റേ പൂട്ടിയിടുന്ന വീടല്ല. ഇപ്പം ഈ ഈ മാമനെയൊക്കെ ഞങ്ങൾ വീട്ടിൽ വരുത്തിയിരുത്തിയാണ് നിങ്ങളെന്താ വിചാരിക്കണത്, മാമനെ വരെ ഞങ്ങൾ ഉപദേശിക്കും, അങ്ങനെയല്ല ട്രീറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. അത് അവർ അവർ കാണാത്ത എന്തൊക്കെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുകൊണ്ടും കൂടെയാണ് നമുക്കത് പറയാൻ പറ്റുന്നത്. കാരണം അവർ പറയുമ്പോൾ കുറേ ഒരുപാട് ഓണം നമ്മളെക്കാട്ടിലും കൂടുതൽ ഉണ്ടിട്ടുണ്ട്. പക്ഷെ ഒരേ സ്ഥലത്തുനിന്നാണല്ലോ ഈ ഓണം ഉണ്ണുന്നത്. നമ്മൾ പല സ്ഥലത്തുനിന്ന് ഓണം ഉണ്ണുന്നതിൻ്റെ ഒരു വ്യത്യാസം നമുക്കുണ്ട്.
ആ വലിയ പോയിന്റ് ആണ് കേട്ടോ. ഒരേ സ്ഥലത്തിരുന്ന് ഒരേ ഇതും ഒരേ ഓണം.
ഒരേ ആ ഒരേ വീട്ടിൽ ഒരേ ചുമരിൻ്റെ താഴെ ഇരുന്നിട്ട് ഉണ്ണുന്ന ഓണത്തിനും പല സ്ഥലത്തിരുന്ന് ഉണ്ണുന്ന ഓണത്തിനും വ്യത്യാസമുണ്ട്.
ഞാൻ പുതു ഇത് ഈ ഉത്തരം എനിക്കറിയില്ലായിരുന്നു. അടുത്ത തവണ ഒരു ആവശ്യ അവസരത്തിൽ ഞാനിത് ഉപയോഗിച്ചോളാം.
അവസരത്തിൽ ഉപയോഗിക്കണം.
ഇപ്പം ഇതുപോലൊരു ഇതിൽ നിന്ന് സെറ്റപ്പിൽ നിന്ന് നമ്മൾ സിനിമയിലേക്ക് വരുന്ന സമയത്ത് ലവ് ട്വൻറ്റി ഫോർ സെവൻ എന്ന് പറയുന്ന ഒരു മൂവി ചെയ്യുകയാണല്ലോ. ഈ സിനിമ ഡിഗ്രിയുടെ ഫൈനൽ ഇയർ പഠിക്കുമ്പോഴാണ് ഈ സിനിമ ചെയ്യുന്നത്. ഈ ആദ്യം നമ്മൾ സംസാരിച്ച പോലെ സിനിമ എന്ന് പറയുന്നത് അത്രയും സ്റ്റേബിൾ ആയിട്ടുള്ളൊരു സ്ഥലമല്ല.
ഉം.
നമ്മൾ വിചാരിക്കണ പോലെ ഈ സിനിമ കഴിഞ്ഞാൽ അടുത്ത സിനിമ വരണം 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 എന്നൊന്നും ഒരു ഉറപ്പില്ലാത്തൊരു ഫീൽഡ്. പക്ഷേ വളരെ ബോൾഡായിട്ട് അതിനുശേഷം സിനിമ എനിക്കിന്ന് ഒരു ഡിസിഷൻ എടുത്ത ഒരാളാണ് നിഖില. ഈ ഒരു സിനിമ അത്രയും കോൺഫിഡൻസ് തന്നതാണോ, അതോ ആ ഒരു സമയത്തൊരു ആ ഒരു ബ്ലർ, ആ ഒരു മോമെന്റിൽ പെട്ടെന്ന് ഇതാണ് ഞാൻ ചെയ്യുന്നത്, അതോ കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ അങ്ങനെയായിരുന്നു?
അങ്ങനെ ലവ് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനിലേക്ക് വരുന്നത് ബാലിച്ച ഉള്ളത് കൊണ്ടാണ്. ബാലിച്ച അല്ല ആ സിനിമ ഡയറക്റ്റ് ചെയ്തെന്നുണ്ടെങ്കിൽ ആ സ- ആ സമയത്ത് ഞാൻ ആ സിനിമ ചെയ്യില്ലായിരുന്നു.